Hello friends, welcome to my channel. ഇപ്പോൾ ചക്കയുടെ സീസണാണ്. അപ്പോൾ പിന്നെ ചക്ക കൊണ്ടാവാം ഇന്നത്തെ റെസിപ്പി. മസാല ചക്ക. ഇറച്ചിക്കറിയുടെ ടേസ്റ്റിൽ തന്നെ ചക്ക കൊണ്ട് നമുക്ക് മസാല ചക്ക തയ്യാറാക്കാം. അതിനായി ഞാൻ കുറച്ച് ചക്ക വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും ചക്കക്കുരു മാത്രം നീക്കം ചെയ്യാം. ചക്കക്കുരുവിൻ്റെ സ്കിന്നൊന്നും നമ്മൾ കളയുന്നില്ല. ചക്കക്കുരുവിൻ്റെ സ്കിന്നെന്ന് പറയുന്നത് ഈ ചക്കക്കുരുവിൻ്റെ പാടയാണ്. അതെല്ലാം നമ്മൾ ഇതിനകത്ത് എടുക്കുന്നുണ്ട്. ഈ ചക്കയുടെ ഈ തൊലിയും ഈ ചവണി എന്ന് പറയുന്ന ഈ നാര് പോലുള്ള സാധനം അതെല്ലാം നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. ഇതൊന്നും നമ്മൾ കളയുന്നില്ല. ഈ നാര് പോലത്തെ ഈ സാധനമൊക്കെ നമുക്ക് തോരൻ വെക്കാൻ നല്ലതാ. അത് മാത്രം ഇട്ട് നമുക്ക് തോരൻ വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും.
ഈ ചക്കച്ചവണി മാത്രമായിട്ട് നമുക്ക് തോരൻ വെക്കാം. അല്ലാതെ ഈ പയറും ഇട്ട് വേവിച്ചിട്ട് അതും ഇതിന്റെ കൂടിട്ട് തോരൻ വെക്കാവുന്നതാണ്.
ചക്കയെന്ന് കളയാൻ വേണ്ടി മറ്റൊന്നുമില്ല, മുള്ളു മാത്രമേ കളയാനുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് പല രീതിയിലും പല വെറൈറ്റിയിലും നമുക്ക് ചെയ്യാവുന്നതുമാണ്.
ചക്കയൊക്കെ
ചക്കയൊക്കെ നമ്മൾ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അത് വേവിക്കാൻ ആവശ്യമായി നമ്മളൊരു ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ച് കൊടുക്കാം. അപ്പൊ ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും രണ്ട് തണ്ട് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോഴത്തേക്കും നമുക്ക് ഒരു 10 അല്ലി വെളുത്തുള്ളി ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചതച്ച മുളക് പൊടി ഇട്ട് കൊടുക്കാം. ചതച്ച മുളകില്ലെങ്കിൽ സാധാ മുളക് പൊടിയാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഇട്ട് കൊടുക്കണ്ട, അത് നമ്മൾ ഉള്ളി വാട്ടുമ്പോഴത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഞാൻ 2 സവാള അരിഞ്ഞതുണ്ടായിരുന്നു, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇതെല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനൊരു 20ഓളം വരുന്ന ചുവന്നുള്ളിയും കൂടെ തൊലിച്ച് അതും നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നിന്ന് നമുക്കൊരു അടപ്പെടുത്ത് അടച്ചു കൊടുക്കാം. നമുക്ക് ഈ അടപ്പൊന്ന് തുറന്നു നോക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ചിക്കൻ മസാല പൊടി ഇട്ട് കൊടുക്കാം. ചക്ക വേവിക്കുമ്പം നമ്മൾ അല്ലേലും കുരുമുളക് ഇടാറുണ്ടല്ലേ, അങ്ങനെ നമ്മൾ 1 ടീസ്പൂൺ കുരുമുളക് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ നമുക്ക് ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നമ്മൾ അന്നേരം വറ്റൽമുളക് ചതച്ചത് ഇട്ടത് കൊണ്ട് ഇപ്പോൾ കുഴപ്പമില്ല. ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് മുളക് പൊടിയാണെങ്കിൽ നമ്മൾ ഇതിനകത്ത് തന്നെ മുളക് പൊടിയും കൂടി ഇട്ട് ഒന്നും കൂടെ അതിന്റെ പച്ചപ്പൊന്ന് മാറിയതിന് ശേഷം നമുക്ക് ചക്ക ഇട്ട് കൊടുത്ത് ഇതുപോലെ ഇളക്കിയെടുക്കാം. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തില്ലെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഇപ്പം നല്ലതുപോലെ നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം.
ഇനി നമ്മൾ വേവാൻ ആവശ്യമായ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാൻ ഞാനൊരു 3/4 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്.
ഇനി ഈ ചക്കയും മസാല കൂട്ടും എല്ലാം കൂടെ കിടന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിനകത്തൊന്ന് അടച്ചു കൊടുക്കാം.
അങ്ങനെ നമ്മുടെ ചക്കയെല്ലാം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല മണവും വരുന്നുണ്ട്. ഇനി നമുക്ക് രണ്ട് രണ്ട് കറിവേപ്പിലയും കൂട്ടിട്ടൊന്ന് വാങ്ങി വെക്കാം. അങ്ങനെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.